നാല് സംസ്ഥാനങ്ങൾ, അതായത് കേരളം, തമിഴ്നാട്, അതുപോലെ തന്നെ തെലങ്കാന, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസിന് അഥവാ കോൺഗ്രസ് സഖ്യത്തിന് വലിയ മേൽക്കൈയുള്ളത്. അവിടെ ഈ നാല് സ്ഥലത്തുമായി കുറഞ്ഞത് 100 സീറ്റിൽ കൂടുതൽ പിടിച്ചെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. അതിനെ തടുക്കാൻ BJPക്കോ അല്ലെങ്കിൽ പ്രാദേശിക ശക്തികൾക്കോ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യ ബോധ്യത്തിലേക്ക് വന്നിരിക്കുന്നു കാര്യങ്ങൾ എന്നുള്ളതാണ് ശരിവെക്കുന്ന ഒരു സത്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് കർണാടകയിൽ ഉണ്ടാകുന്ന ഒരു ചലനമാണ്. അത് കോൺഗ്രസ് അനുകൂല ചലനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, കർണാടകയുടെ സമസ്ത മേഖലകളിലും അവിടെ കോൺഗ്രസിൻ്റെ ഒരു കൈയടക്കൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയ്ക്ക് കൂടുതൽ ഗ്ലാമർ പരിവേഷമുണ്ടാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് എല്ലാ രീതിയിലുള്ള ഹൈപ്പ് നൽകുന്നത് അവിടുത്തെ ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ അധ്യക്ഷനുമായിട്ടുള്ള DK Shivakumar തന്നെയാണ്. നമുക്കറിയാം, പല സർവേ പോളുകളിലും കർണാടകത്തിൽ BJPക്കൊരു മേൽക്കൈ എന്ന രീതിയിലേക്ക് കൊടുത്തെങ്കിൽ ഇപ്പോൾ വോട്ടെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ജനങ്ങളുടെ ഒരു പൾസ്, ജനങ്ങളുമായി നടത്തുന്ന ഒരു മുഖാമുഖം പരിപാടികൾ, ഇതെല്ലാം വ്യക്തമാക്കുന്നത് ചാനൽ സർവേകളിൽ പുതിയ ഒരു ട്രെൻഡ് മാറി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന് അനുകൂലമാണ് സാഹചര്യം എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. മൊത്തം കർണാടകയിൽ 28 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളതെങ്കിൽ അതിൽ 20-ൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് മുന്നണിക്ക് ലഭ്യമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിന് കാരണമാകുന്നത് രണ്ട് ഫാക്ടേഴ്സാണ്. ഒന്ന്, അവിടുത്തെ BJP നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ പടലപ്പിണക്കം, തമ്മിൽ തല്ല്, അത് സുതാര്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന യെഡിയൂരപ്പയെ മാറ്റി നിർത്തിക്കൊണ്ട് ബസവരാജ് ബൊമ്മയെ മുഖ്യമന്ത്രിയാക്കിയ കാലം മുതലേ തുടങ്ങിയതാണ് ഈ പടലപ്പിണക്കവും എല്ലാം. ലിംഗായത്ത് വോട്ടുകൾ പരമ്പരാഗതമായി BJPക്ക് കിട്ടിക്കൊണ്ടിരുന്നത് മാറുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ലിംഗായത്ത് സന്യാസിമാർ തന്നെ BJP കൈയൊഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. അതിൻ്റെ ഒരു തനി ആവർത്തനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ഉണ്ടായാൽ BJPക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ഇതാണ് കർണാടകയിലെ അവസ്ഥ. തെലങ്കാനയിൽ വലിയൊരു ഹൈപ്പിലേക്ക് കോൺഗ്രസ് പോകുന്നു. തമിഴ്നാടിൻ്റെ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടെ കോൺഗ്രസിനും DMKക്കും ആധിപത്യമുണ്ട് എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് കേരളമാണ്. കേരളത്തിൻ്റെ ഒരു നിലവിലുള്ള സാഹചര്യം UDFന് എന്തുകൊണ്ടും പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാനുള്ള കെൽപ്പ് തന്നെയാണ് കാണിക്കുന്നത്.